ഹൈ ഗൈസ്, നമുക്ക് ഒരു പരിപാടിയിലാണ് നിൽക്കുമ്പോഴാണ് വെറുതെ ഒരു രസത്തിന് വേണ്ടി നമ്മൾ പാടത്തേക്ക് ഇറങ്ങിക്കുകയാണ്. അപ്പോൾ എന്താ പരിപാടി എന്നല്ലേ കാണിച്ചു തരാം വാ. അപ്പോൾ മഴ കഴിഞ്ഞിട്ട് പാടത്തെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടാവും. അപ്പോൾ ചെറിയ കുഴിയിലും ചാലിലൊക്കെ വെള്ളം നിന്നിട്ട് അതിൽ മീൻ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇന്നത്തെ പരിപാടി അതാണ്, കുറച്ച് മീൻ പിടിച്ചാൽ പോയേക്കാം, കിട്ടുമോ നോക്കിയേക്കാം വാ.
അപ്പോൾ ഗൈസ്, ഈ കാണുന്ന ചെറിയ കുഴിയുണ്ടോ, ഇതിൽ ഇഷ്ടം പോലെ മീൻ കിട്ടും, ഇഷ്ടം പോലെ. കുഴിയത്തെ വെള്ളം മുഴുവൻ തേകി വറ്റിച്ചിട്ട് പിടിക്കാനാണ് പ്ലാന്. വെള്ളത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം ഒന്ന് പൂന്തി പോയി, നല്ല ചേറുണ്ട്, കാരണം കുറേ കാലമായിട്ട് ഇങ്ങനെ കിടക്കല്ലേ. അപ്പോൾ പരിപാടി എന്തെന്ന് വെച്ചാൽ വെള്ളം പോകുന്ന ഈ ഭാഗം കണ്ടോ, അവിടുന്ന് മീൻ പോകാതെ കയ്യിലെ തുണി കൊണ്ട് തടുത്ത് വെക്കണം മീൻ പോകാതെ. അപ്പോൾ അതാണ് പ്ലാന് ഗൈസ്. അപ്പോൾ നമ്മളങ്ങനെ മീനിനെ ബ്ലോക്ക് ചെയ്ത് പിടിച്ചു. ഇനി ആ കുഴിയത്തെ വെള്ളം പോകാനൊരു ചാലുണ്ടാക്കി കൊടുക്കണം. ഈ ഒരു മീൻ പിടുത്തമൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുന്ന ടൈമിലൊക്കെ തുണക്കാരന്മാരൊക്കെ വന്നിട്ട് മീൻ പിടിച്ചും, ആ ഒരു ഓർമ്മ തന്നെ ഉള്ളൂ. ആ ഒരു ടൈമിലാണ് ഇങ്ങനെ പിടിച്ചിരുന്നത്. അതിന് ശേഷം പിന്നെ ഇതുപോലത്തെ മീൻ പിടുത്തത്തിനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ നമ്മളങ്ങനെ ഈ കുഴിയത്തെ വെള്ളമൊക്കെ ഒഴിവാക്കുന്ന പരിപാടി അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളാദ്യം ഈ കുഴിക്ക് വെള്ളം വരുന്ന ഭാഗം ഒന്ന് ആദ്യം ക്ലോസ് ചെയ്ത് കൊണ്ടോ, ഇതിൻ്റെ മുകളിൽ നിന്ന് വെള്ളം താഴത്തേക്ക് വരുന്നുണ്ട്, അത് നമ്മളാദ്യം ക്ലോസ് ചെയ്തു. അപ്പോൾ അങ്ങനെ കുഴിയത്തെ വെള്ളമൊക്കെ ഏകദേശം വറ്റാനായി കഴിയാനായി. അപ്പോൾ നമുക്കിനി ബാക്കി തേവി കളയണം. കുഴിയത്തെ ബാക്കിയുള്ള വെള്ളം നമ്മൾ തേവി കളയണം ഗൈസ്. അപ്പോൾ ഏകദേശം വെള്ളമൊക്കെ വറ്റി. ഇനി നമ്മൾ മീൻ പിടുത്തം തുടങ്ങി. ഇതിൽ നമുക്ക് വലിയ സൈസിലെ മീനൊന്നും കിട്ടൂല കേട്ടോ, കിട്ടാൻ ചാൻസ് ഇല്ല. കാരണം വലിയ മീനൊക്കെ ഉണ്ടെങ്കിൽ തന്നെ വെള്ളം വറ്റുമ്പോൾ പൊത്തിലൊക്കെ കയറി ഒളിക്കും. പിന്നെ നമുക്ക് തപ്പി പൊത്തിലൊക്കെ കൈയിട്ട് പിടിക്കണം. ഇതിപ്പോൾ നമ്മൾ സാധാ ഈ വെള്ളത്തിലുള്ള ചെറിയ മീനുകളാണ് നമ്മൾ പിടിച്ചിരിക്കണത്. സത്യം പറഞ്ഞാൽ ഈ ചേറിലിങ്ങനെ ആദ്യം ഇറങ്ങിക്ക് നല്ല അറപ്പുണ്ടായിരുന്നു. കാരണം പണ്ട് കുറേ മുന്നേ ഇറങ്ങിയതാണ് ഇങ്ങനെയൊക്കെ. അതിനുശേഷം പിന്നെ ഇങ്ങനെ ഇറങ്ങിയിട്ടൊന്നുമില്ല. ഇങ്ങനെയൊക്കെ ഇരുന്ന് മേത്തോടൊക്കെ ചളിയായിട്ട് ഇറങ്ങുമ്പോൾ നല്ല അറപ്പുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ സെറ്റായി, ഒന്ന് ഇറങ്ങി പിടിച്ചേക്ക് തുടങ്ങിക്ക് ഒന്ന് പിന്നെ അങ്ങനെ സെറ്റായി. സംഭവം ഇങ്ങനെ ഇറങ്ങി മീൻ പിടിക്കണത് വേറൊരു രസം തന്നെ കേട്ടോ. അല്ല, എങ്ങനെ പിടിച്ചോൽക്കറിയാം ഇതിൻ്റെ ഒരു ഫീലും ഒരു രസമൊക്കെ. ഇതൊക്കെയാണ് ഞങ്ങളിവിടുത്തെ പാടത്ത് സാധാരണയായിട്ട് കാണുന്ന മീനുകൾ. ഇതിൻ്റെ പേര് കരുതല എന്ന് പറയും. പിന്നെ പരല്, കോട്ടി, അങ്ങനെയുള്ളൊക്കെ മീനുകളാണ് ഇവിടെ പറയുക, പേര് പറയുക. പക്ഷെ പലയിടത്തും പല പേരേക്കാരം.
പൈസ വന്നിട്ട് പരിപാടി നമ്മളെ മീൻ പിടിച്ചോണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മളെ പാടത്തൊക്കെ അല്ലേ ചെറിയ കുഴിയൊക്കെ അല്ലേ, അതൊക്കെ ഒന്ന് കെട്ടി തേകിയിട്ട് മീൻ പിടിച്ചോണ്ട് ഇറങ്ങിക്കണം. അപ്പോൾ അപ്പുറത്തൊരു കുഴി ഉണ്ടായിരുന്നു, അപ്പോൾ അത് തേകിയിട്ട് അതിൽ മീൻ പിടിച്ചു. ഇനി ഇവിടെ ഒന്നുണ്ട്, ഇത് മീനൊന്ന് കാണിച്ചു തരാം. പക്ഷെ ഇവിടെ ഒരു കുഴിയുണ്ട്, അതിലും മീനുണ്ട്. ഇവിടെ ഇത് കലങ്ങി, പക്ഷെ കാണിച്ചു തരാം മീനെ.
മീൻ കാണിച്ചു തരാൻ വേണ്ടി ട്രൈപ്പോഡ് കൊണ്ട് ചെന്നേക്കേ മീനൊക്കെ മീനിൻ്റെ വഴിക്ക് ഓടിപ്പോയി. ഇതിലും ഒരുപാട് മീനുണ്ട് കേട്ടോ. പക്ഷേ ഇത് തേവി പിടിച്ചാൻ പറ്റില്ല, കാരണം ഇതിക്ക് വെള്ളം നല്ല ഫോഴ്സിലാണ് വന്നുകൊണ്ട് നിൽക്കണത്. അപ്പോൾ അത് കെട്ടി നിർത്തൽ റിസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് കോരി പിടിച്ചു നോക്കി, കോരി കിട്ടുന്നുണ്ടോ നോക്കി.
കോരി പിടിച്ചൊക്കെ മീനുകൾ നമ്മളെ പറ്റിച്ച് ഗായ്സ്. ആകെ 2 മീനാണ് കിട്ടിയത്. അപ്പോൾ ഇതിൻ്റെ മേലെ വേറൊരു കുഴി ഉണ്ടായിരുന്നു. അപ്പോൾ അതും തേകിക്ക് അതിന് 2 മീനാണ് കിട്ടിയത്. ഒന്നാമത് ഇതിന് നേരെ പിടിക്കാനുള്ള ഗ്യാപ്പില്ല, കുറേ പൊത്തുകളൊക്കെ ഉണ്ടാവുകൊണ്ട് എല്ലാം പൊത്തിലൊക്കെ കയറി ഒളിച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ കോരിയിട്ട് കിട്ടാത്തതുകൊണ്ട് നമ്മൾ കോരൽ നിർത്തി. ഇനി അപ്പോൾ കിട്ടിയ മീനെ കാണിച്ചു തരാം.
ഗൈസ്, അപ്പോൾ നമുക്ക് കിട്ടിയ മീനാണ് ഇതൊക്കെ. പൊക്കി ചിലപ്പോൾ ചാടും, പരലുകളൊക്കെ ഉണ്ട്. അത്യാവശ്യം മീനെ കിട്ടിയോണു ഗൈസ്.
അപ്പോൾ ഇതിൽ ചെറിയ മീനുണ്ടായിരുന്നതൊക്കെ നമ്മൾ കിണറ്റിലിട്ടു. ബാക്കിയുള്ളതാണ് ഇതൊക്കെ. ഇത് നമുക്കൊന്ന് ക്ലീൻ ആക്കിയിട്ടേ പൊരിച്ചെടുക്കാം. അപ്പോൾ ചെറുമീനെ നന്നാക്കണത് ഇങ്ങനെയാണ്. നമ്മൾ കല്ലുമ്മിട്ടിട്ട് ഓരോ തീരാണ് അതിൻ്റെ ചെളുക്കൊക്കെ കളയണത്. ഇത് കുറച്ചായതുകൊണ്ടാണ് ഇങ്ങനെ കഴുകണത്. തോനുണ്ടെങ്കിൽ നമ്മൾ അടുപ്പിൽ കത്തിക്കണ ചാരല്ലേ, വിറക് കത്തിക്കണ ചാരം, ആ ചാരത്തിലിട്ടിട്ടൊന്ന് മെഴുകിയെടുക്കും, ഒന്ന് കലമ്പിയെടുക്കും. അങ്ങനെ ചെയ്യുന്നുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ മീനിൻ്റെ മേത്തുള്ള വഴുവഴുപ്പില്ലേ, അതൊക്കെ പോയി കിട്ടും. അങ്ങനെ നമ്മൾ മീനിനൊക്കെ നന്നാക്കി എടുത്തു. ഇനി നമ്മൾ സിമ്പിളായിട്ടുള്ള മസാല തേക്കുക, ഒന്ന് പൊരിച്ചെടുക്കുക. അപ്പോൾ പൊരിക്കണ വീഡിയോ ഒന്നുമില്ല കേട്ടോ. പൊതുവേ പാടത്ത് ചേറ്റിലൊക്കെ ഇറങ്ങിയിട്ടുള്ള മീൻ പിടുത്തം കമ്മിയാണ്. ഇപ്പോഴൊന്നും ഇങ്ങനെയൊന്നും കാണാൻ തന്നെ അല്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചേറ്റിലൊക്കെ ഇറങ്ങി മീൻ പിടിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.